രണ്ടായിരത്തി ഇരുപത്തഞ്ച് july പതിനാറ് കർക്കിടകാരംഭം. കർക്കിടക സംക്രമത്തോടെ ദക്ഷിണായനം തുടങ്ങും. ദേവന്മാരുടെ പകൽ അവസാനിച്ച് രാത്രിയായി കണക്കാക്കുന്ന കാലമാണ് ദക്ഷിണായനം. ദേവന്മാരുടെ ഈ രാത്രിവേളയിൽ നമ്മെ നയിക്കുന്നത് പിതൃക്കളാണ്. അതിനാൽ ദക്ഷിണായനം പിതൃപ്രധാന കാലമാണ്. കർക്കിടകം ഒന്നിന് ഏകദേശം പത്ത് ദിവസം മുൻപ് തന്നെ ഒരുക്കങ്ങൾ തുടങ്ങും. വീടിൻ്റെ ജനാലകളും വാതിലുകളും ഒക്കെ പാറകത്തിൻ്റെ ഇലയിട്ട് തേച്ചു കഴുകും. ഇരിക്കാൻ ഉപയോഗിക്കുന്ന പലകകളും പടിഞ്ഞാറ്റിയിലെ പലകകളും ചിരവയും ചാരുകസേരയും കസേരകളും എല്ലാം തേച്ചു കഴുകും. എല്ലാ മുറികളിലും മാറാല തട്ടി വൃത്തിയാക്കും. സംക്രാന്തി ദിവസം കോലായിലും വെള്ളമൊഴിച്ച് കഴുകും. സന്ധ്യ നേരത്ത് വീടിൻ്റെ എല്ലാ മുറികളിലും വീടിനു ചുറ്റും മൂന്ന് പ്രാവശ്യം ചേട്ടാ ഭോ ശീബോധി വാ ശീബോധി വാ എന്ന് പറഞ്ഞ് വാഴയിലയുടെ തണ്ടുകൊണ്ട് അടിച്ച് ചേട്ടയെ ഓടിക്കും. പിന്നീട് മൈലാഞ്ചി ഇടലാണ് പണി. അടുത്തുള്ള തൊടിയിൽ നിന്നൊക്കെ മൈലാഞ്ചി ഇല പറിച്ചു കൊണ്ടുവരും. എന്നിട്ട് അരച്ചു കൈ നിറയെ ഇട്ട് തേക്കിൻ്റെ ഇല കൊണ്ട് പൊതിഞ്ഞു കെട്ടും. ഇതുപോലെ കാലിലും ഇടും. ഇങ്ങനെ കെട്ടി രാത്രി കിടന്നുറങ്ങും. രാവിലെയേ കഴുകിക്കളയുകയുള്ളൂ. മൈലാഞ്ചി കഴുകിക്കളഞ്ഞ് വെളിച്ചെണ്ണ പുരട്ടും. പെട്ടെന്ന് കളറ് പോവില്ല എന്നാണ് പറയുക. വെളിച്ചെണ്ണ പുരട്ടിയ കൈക്ക് നല്ല ദോശയുടെ മണമാണ്. ഇന്നത്തെ കുട്ടികൾ ആ മൈലാഞ്ചിയിട്ട കൈ കണ്ടാൽ ചിരിക്കും. മുഴുവൻ ചുവന്നിരിക്കും. കൂട്ടുകാരുടെ ഇടയിൽ ആരുടെ കൈയാണ് നന്നായി ചുവന്നത് എന്ന് മത്സരമായിരുന്നു അന്നൊക്കെ. ഒട്ടും കലാപരമായിരുന്നില്ല അന്നത്തെ മൈലാഞ്ചിയിടൽ. ആചാരങ്ങളുടെ മൂല്യമായിരുന്നു അതൊക്കെ. മിഥുനമാസത്തിന്റെ അവസാനത്തിലാണ് കർക്കിടക സംക്രാന്തി ആചരിക്കുന്നത്. നമ്മുടെ വീടുകളിലെ മാറാലയും പൊടിയും എല്ലാം അടിച്ചുവാരി വൃത്തിയാക്കി ചേട്ടയെ പുറത്താക്കി ശ്രീ ഭഗവതിയെ അകത്തു പ്രതിഷ്ഠിക്കുന്നു. ഈ ആചാരം എല്ലാ ഗൃഹങ്ങളിലും മുഖമുദ്രയാണ്. തുടർന്ന് നടത്തുന്ന ഭക്തിപാരായണ ഭക്തിപാരായണമാണ് രാമായണ വായന. ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വേട്ടയാടുന്ന കർക്കിടക മാസത്തിൽ മാനസികമായ സ്വസ്ഥത്തിനും ഈശ്വര സാധനയിലൂടെ ശുഭാപ്തി വിശ്വാസം സൃഷ്ടിക്കുവാനും ആണ് നാം ramayanam പാരായണം ചെയ്യുന്നത്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായ മഹാലക്ഷ്മിയെ ശ്രീ ഭഗവതിയെ വീട്ടിൽ കുടിയിരുത്തുന്നുവെന്നാണ് വിശ്വാസം. ഇതിൻ്റെ ഭാഗമായി വീടും മുറ്റവും അടിച്ചു തളിച്ചു ശുദ്ധമാക്കും. കണ്ണാടി, വാൽക്കണ്ണാടി, ദശപുഷ്പം, അഷ്ടമംഗല്യം, നിറപറ, നിറനാഴി, ചാന്ത്, സിന്ദൂരച്ചെപ്പ്, കൺമഷിക്കൂട്, വെറ്റില, കളിയടയ്ക്ക എന്നിവ ഒരുക്കി വെക്കും. ശ്രീ ഭഗവതി വീട്ടിൽ എഴുന്നള്ളി ചന്ദനക്കുറി തൊട്ട് കണ്ണെഴുതി ദശപുഷ്പം ചൂടി പോകുന്നുവെന്നാണ് സങ്കല്പം. പഞ്ഞ കർക്കടകം ഇതോടെ സമ്പൽ സമൃദ്ധിയുടെ മാസമായി മാറുമെന്നാണ് വിശ്വാസം.